അത് ഞാൻ അബ്ദു Poyilil agro farm. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ചാണ് കമ്പോടിയൻ ഹണി ജാക്ക്. ഇത് കൊല കുത്തി കായ്ക്കുന്നുണ്ടോ? ഈ പ്ലാവിന്റെ പ്രത്യേകത എന്താ അറിയോ? നേരത്തെ കായ്ക്കും, അവസാനം ഉണ്ടാവും ഫുൾ ടൈം. പക്ഷെ നല്ല മഴക്കാലമായിട്ട് ഉള്ളിൽ വെള്ളം ഇറങ്ങുന്ന കംപ്ലൈന്റ് ഇല്ല. ചക്കക്ക് യാതൊരു കേടുമില്ല. അതപ്പോൾ അറുത്തിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ തൈ നിർബന്ധമായിട്ടൊന്ന് വെച്ചോളി. കറക്റ്റ് രണ്ടാം വർഷം, ചെറിയ തൈ തന്നെ രണ്ടാം വർഷം ഇതാ ഇങ്ങനെ കായ്ക്കുന്നുണ്ട് കണ്ടോ. കുറേ എണ്ണപ്പത്തിന്റെ മുകളിൽ പറിച്ച് നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിനി നോമ്പിന്. കണ്ടോ? രാജ. ആ ഓക്കെ, നല്ല സൈസാ. ചോണി വളരെ കുറവ്, ചോണി ഇല്ലാന്ന് തന്നെ വേണേൽ പറയാം. മഴ പെയ്തിട്ട് പോലും സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ എന്നാണ് സൂപ്പർ. ഇപ്പൊ J33 നമ്മുടെ അടുത്തുണ്ട്. അത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരു ചക്ക പോലും കിട്ടൂല, ഫുള്ള് വെള്ളം ഇറങ്ങിയിട്ട് കേടുന്നു വാ. വിയറ്റ്നാമേറിലെയും ഇതേമാതിരി സംഭവമുണ്ട്. പക്ഷെ ഈ ചക്കക്ക് ഒരു പ്രശ്നമില്ല മഴ പെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ മഴക്കാലത്തും ചക്ക കഴിക്കണമെങ്കിൽ ഇതിന്റെ ഒരു തൈ നട്ടോളി. കമ്പോടിയൻ ഹണി ജാക്ക് ഇതുണ്ടോ, നല്ല വൃത്തിയിലെ പ്ലാവ്. ഫംഗൽ ഇൻഫെക്ഷനോ കാര്യങ്ങളൊന്നും പ്ലാവിനില്ല. നമ്മൾ മദർ പ്ലാന്റാണ് ഇത് കേട്ടോ. ഇതിന് മുകളിൽ തൈ എടുക്കുക. താഴെ നമ്പർ കൊടുക്കുക, വാട്സപ്പ് നമ്പർ, മെസ്സേജ് ഇടുക. Okay, bye.